ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഞങ്ങളിപ്പം കൈനകരി കേട്ടോ, കൈനകരി ചെയർമാനല്ല. അപ്പം നമ്മളെ അയ്യനാട് പാടത്തൊക്കെ ഇപ്പം പോകണം. അപ്പം അയ്യനാട് പാടത്തേക്ക് പോയിട്ട് അവിടെ രക്ഷയില്ലെങ്കിൽ നമ്മൾ ആറായിരത്തിലേക്ക് പോകും കേട്ടോ. അപ്പം ഇത് രണ്ടും രണ്ടാമത് വെള്ളം കയറ്റിയിട്ട് രണ്ടാമത് പറ്റിയ പാടോ വേദ വേദകുറവേ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുക. നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അടപ്പാ കേട്ടോ അത്. ഫ്രിഡ്ജിൻ്റെ അടപ്പേല അവൻ അക്കരെ ഇക്കരെ പോണം. നോക്കി. ആ അതെ അതെ, അടപ്പടപ്പ്. കായലിൻ്റെ വണ്ട ഇങ്ങനെ വരെ അത് കണ്ടോ, അത് രണ്ടും ചാഞ്ഞ്. നമ്മളെ നമ്മൾ അയ്യനാട് പാടത്ത് വന്നു കേട്ടോ. ഞാൻ ശങ്കർ പോയപ്പം ശങ്കർ പാട താഴത്ത് വല കുത്തുന്നു, താഴത്ത് വല കുത്തുന്നു. നമ്മൾ പുറകു വല എടുത്ത് ഇവിടെ ഇട്ട്. ഇനിയിപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇടിച്ചനക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ വെച്ച് കൊടുക്കണം. അപ്പം നമ്മുടെ കുട്ടനാട് വില്ലേജ് ഫിഷിലെ കലേഷ് അത് ഈ നടന്നു വരുന്ന കേട്ടാ, നീ നടന്നു വരും. അപ്പം കലേഷ് ബ്രോയൊക്കെ പറയുന്ന കേട്ടാ, വിനീഷ് ഇറങ്ങി പത്തായിരം രൂപയുടെ വിത വിതച്ച്.
ഈ ക്യാമറയിലാണ് വീഡിയോ വീഡിയോ എടുത്തു തരാം.
നമുക്ക് നടുവ് വെട്ടിയത് കൊണ്ടല്ലേ, നടുവ് വെട്ടിയിരിക്കുക, ഏ നടുവ് വെട്ടിയിരിക്കുക ആണോ?
അയ്യോ കൊണ്ടുവാ. ഏ നടുവെട്ടിയിരിക്കുക.
കണ്ടാ നമ്മുടെ സഹോദരൻ കേട്ടാ, സ്വന്തം സഹോദരനാണ്
ഇന്നൊരു സെൽഫി എടുക്കണം. ഞങ്ങൾ ഇന്നാളും എടുക്കണമെന്നൊന്നും മറന്നു പോയി. ഒന്ന് സെൽഫി
കലേഷ്, നമ്മുടെ സഹോദരനാണോ? ചിങ്ങോനാണോ അണ്ണൻ? ചിങ്ങോനത്താണോ? ഞാനിപ്പഴാണ് കിട്ടിയിരിക്കുന്നത് കുറിച്ച്. ആ അണ്ണൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് ബിജു.
ബിജു. ബിജു ചിങ്ങവനം അല്ലേ? ബിജു ചിങ്ങവനം എന്ന് പറഞ്ഞാലേ അറിയത്തുള്ളൂ.
അതൊക്കെ വൈറലാ കേട്ടോ.
ആണോ?
വീഡിയോക്കകത്ത് മെയിൻ സ്റ്റാഫാ.
പിന്നെ നമ്മളെ സഹോദരൻ പൊറോട്ട അടിക്കുമായിരുന്നു, നമ്മളെ വിളിച്ചില്ല, അതേ വന്ന്.
അവൻ വിതച്ച് കുഴഞ്ഞതാ.
അതുകൂടാതെ കേട്ടാ, കേൾക്കുന്നുണ്ടോ?
മീൻപിടുത്തത്തിന്റെ
വിതയ്ക്കാൻ പോയിരിക്കുകയാണ്. ആയിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ ഇപ്പം തച്ചൊപ്പിച്ചിട്ട് നിൽക്കുക. ഇനി നമ്മള് വരാല് പിടിച്ചാലേ ഇറങ്ങണ്ട. കൊള്ളാം.
കലേഷ്, ബോഡി വെയിറ്റ് കൂടിയതാണ് വലിയ പാട് കേട്ടോ.
ആ കൊള്ളാം, അത് തന്നെ എനിക്കും എനിക്കും അത് തന്നെ.
ആൾക്കാരെ വിചാരം നമ്മളെന്തോ വലിച്ചു വാരി കഴിച്ചിട്ടാണ് പറയുന്നത്. നമ്മൾ രാവിലെ വല്ലതും കഴിച്ചോണ്ട് വന്നാൽ പിന്നെ ഉച്ചയ്ക്ക് ഫുഡില്ല.
ഈ ടെൻഷൻ കൂടിയാലും വയറ് കൂടുമെന്ന് പറയാം, ശരിയാണോ?
ഓ അതിനെ ടെൻഷൻ ദൈവമേ.
എനിക്കൊരു ടെൻഷനും ഇല്ല. ഇയാൾക്ക് ടെൻഷൻ ഉണ്ടായതുകൊണ്ട് ടെൻഷൻ കൂടിയോ കേട്ടോ.
എന്നാ മീൻ കിട്ടാത്ത ടെൻഷൻ
ആദ്യ സംഭവം കലേഷ് ബ്രോ പറയാ കേട്ടാ. ടെൻഷൻ കൂടിയാ ക്ഷീണിക്കുമെന്നുള്ളതാണ് സത്യം.
ആണോ?
അത് ഉടനെ
അതെ,
പക്ഷെ എനിക്ക് നേരെ തിരിച്ചാ എനിക്ക്. പിന്നെ എനിക്ക് ഭയങ്കര പരവേശം,
ഈ ടെൻഷൻ തന്നെ
മീൻ വരാൽ കിട്ടാത്ത ടെൻഷൻ അല്ലേ ഭാവി?
അത് കളിക്കുക കേട്ടോ.
അപ്പൊ പരവേശം എടുക്കുമ്പോ നമ്മള് കഴിക്കും
ഇന്നത്തെ വീഡിയോ നമ്മുടെ വീഡിയോയിൽ ഒച്ച ബഹളമൊക്കെ കാണും കേട്ടോ. അവരും കൂടെ ഉള്ളതുകൊണ്ട് സംസാരിക്കാൻ ആളുകളൊക്കെ ഉണ്ട്.
അതെ, പിന്നെ
കേട്ടോ ഭാവി.
ഒന്നും കാണുന്നില്ല.
എന്റെ പൊന്നെ.
ഒന്നും മുട്ടിയിട്ടില്ല ഇതുവരെ.
അതങ്ങനെ ഇതിന്റെ പച്ച പറ്റിയാണല്ലേ ഇവര് തന്നെ തീർത്തലക്കിയ ചാലായത്.
ആ കേട്ടോ, എങ്ങനെയുണ്ട് കേട്ടോ.
എന്നിട്ട് നമ്മളോട് ചോദിക്കുക
ഞങ്ങളല്ല തീർത്തല്ലേ, ആരാന്നറിയാമോ?
ഏ
കൊങ്ങയിലുള്ള കൊങ്ങയിലുള്ള മറ്റേ അവരുടെ പേരെന്നാ,
ആരാ
ജോളി ചേട്ടനത് ജോ
കൊങ്ങയിലുള്ള വേറെ ഒരു ടീമില്ലേ നമ്മുടെ,
ജോളി
ഏസിയാ
ആ അവര് അവരാ ഇവിടുന്ന് ഇവിടെ. ഞാനും ഇവനും കൂടെ ഇവിടെ വന്നിട്ട് ഒരു പൊളിഞ്ഞ ഒറ്റാലുമായിട്ട് വന്നു. ഒറ്റ വരാനെല്ലാം പുറത്ത് പോവുക.
കുട്ടിയാ? ഒരെണ്ണം നമ്മുടെ ശങ്കർപേടി മുട്ടിയിട്ടുണ്ട് കേട്ടോ.
മുട്ടിട്ടുണ്ടല്ലേ?
ഇത് കടല് പിടിച്ച വരാലോ, ചാടിക്കളയോ.
ആ ആണടാ, അവരുടെ അവരുടെ
അപ്പാപ്പിയെ ആ മറ്റേ മറ്റേ വലയൊക്കെ
എന്തായി?
നമ്മുടെ ക്യാമറ ഉണ്ടത്. അയ്യടാ, ഏ
അപ്പാപ്പി വല്ലതും ഉണ്ടോ?
വല പൊക്കിയിരിക്കാട്.
അപ്പൊ ഇവിടെ പൂട്ടിയില്ലേ? അപ്പൊ ചേട്ടത് ഇവിടെ
ഏ ഇല്ല, അവിടെ തുറന്ന
ഇവിടെ ഇവിടെ ഇവിടെ.
വലയൊക്കെ പിന്നെ പുതിയ വലയായതുകൊണ്ട്
ആഹാ,
അല്ലടാ,
ഏ
വല പോയി.
അപ്പാപ്പിയുടെ കയ്യിൽ നിന്ന് പോകുന്ന വരാനാണ് പിന്നെ നമ്മൾ ഇറങ്ങിയിട്ട് കാര്യമില്ല.
കയ്യിലല്ലേ?
നല്ല കൂടുതലിൻ്റെ ആണോ അതോ വരാലില്ലായ്മയാണോ?
കുറവായിരിക്കും ആയിരിക്കും.
വരാല് കുറവായിരിക്കും. എന്ന് പറ്റേ ഉള്ളത് വെള്ളം ഉണ്ടെങ്കിൽ പോവുകയും.
മീനുണ്ട്, വരാലില്ല, ചെമ്പല്ലി
അയ്യോ, അത് പുറത്തോട്ട് കയറിയില്ല, അതാ പറഞ്ഞല്ലേ, തിരു കയറത്തില്ല.
കണ്ടാ. ഞങ്ങളെ പറ്റിച്ചും പോയ പോക്ക് കണ്ട വരാലൊക്കെ എന്തുപോലെ മൂന്ന് ചെമ്പല്ലിയാ ഒരു വലക്കകത്തുള്ളത്.
അവനെ വേറെ കറങ്ങുക.
ആ ആ ഉണ്ടാ മോനെ, ഉണ്ടാ ഉണ്ടാ ഉണ്ടാ.
മഴക്കകത്ത് കിഴുത്തേക്കുണ്ട്, അതുവഴി ഇറങ്ങി ഇറങ്ങി പോയായിരുന്നോ.
ഓ എന്റെ ദൈവമേ,
പോയില്ലേ സാധനമാ അവൻ, അവൻ സാധനമാ.
ഓരോ
അവനൊരു അല്ലല്ല,
അതിന് വയ്യാഴി ഉണ്ടോ? അപ്പൊ അവൻ അല്ല ഇടിച്ച,
അവനെന്ത് പ്രശ്നമുണ്ട് കേട്ടോ.
അത് എവിടെയോ
ആണോ?
ആ തടിയിലെങ്ങാണ്ട് ഇടിച്ച ബ്ലഡ് കണ്ടല്ലേ?
ഉട ഇതായത്
ആ ബ്ലഡ് ഉണ്ട്
അല്ല,
ബ്ലഡ് അല്ല പോപ്പ,
അല്ലേ?
അത് നീ നൂലിന്റെ.
വലയുടെ നൂല. എന്നെ വിനീഷ് ബ്രോ എന്നെയും പറ്റിച്ച് വിനീഷ് ബ്രോയെ ഞാനും പറ്റിച്ചെന്ന് വേണോ പറയാൻ.
കൊറേ
അതെ,
ഉണ്ടോ? ഞങ്ങളൊക്കെ തോന്നുന്നുണ്ട്.
പിന്നെ നമ്മളൊരു വല വെച്ചിട്ട് നമുക്ക് ഒരു വരാലേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വിനീഷ് നമ്മുടെ സഹോദരനായിരുന്നു നമുക്ക് ക്യാമറ ചെയ്ത് തന്നെ കേട്ടോ.
ഞാനാണ് ക്യാമറമാൻ കേട്ടോ.
നമ്മുടെ കലത്തിൽ കിടന്ന് കറങ്ങുന്ന കണക്കല്ല, പക്ഷെ മീനില്ലാത്തതിൻ്റെ ഒരു കുഴപ്പമുള്ളായിരുന്നു. പക്ഷേ പിന്നെ അണ്ണനുണ്ട് കേട്ടോ, അണ്ണനുണ്ട്, ചിങ്ങവന വളിയനുണ്ട്.
അത്ര ഐശ്വര്യോ
അപ്പം ഇവരെ നമ്മൾ പറയേണ്ട കാര്യമില്ല, കുട്ടനാട് വില്ലേജും ഫിഷിങ് നമ്മൾ പറയേണ്ട കാര്യമില്ല. കാരണം ഇവരുടെ വീഡിയോസ് കാണുന്നവർ തന്നെയാണ് എൻ്റെ വീഡിയോസ് കാണുന്നത്.
സഹോദരൻ പറഞ്ഞാണോ അല്ലേ?
അപ്പം ഞങ്ങൾ ഇരു കൂട്ടരും ചെയ്യുന്ന വീഡിയോസ് എന്ന് പറയുമ്പോൾ സത്യസന്ധമായിട്ടുള്ള വീഡിയോ ചെയ്യുന്നു.
തൊഴിൽ
ഇവത്തെ ഒന്നും ഒരു യാതൊരുവിധ കള്ളത്തരമില്ല, റിയലായിട്ടുള്ള സാധനം കാണിക്കുക. അത് നിങ്ങൾക്ക് എന്തുമാത്രം ഇഷ്ടപ്പെടുമെന്ന് അറിയാൻ മേല. പക്ഷേ ഇവത്തെ കുറച്ച് ആർട്ടിഫിഷ്യലായിട്ട് കുറച്ച് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര വൺ മില്യൺ പോണ വീഡിയോസൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ ചെയ്യാനുള്ള സമയം പോലും ഇല്ല.
ഇല്ല.
കാരണം കുടുംബം പുറത്തായിട്ട് കിടന്ന് നെട്ടോട്ടം ഓടുമ്പോൾ അല്ലേ?
അതിന് പോയി കഴിഞ്ഞാൽ നമുക്ക് അരി മുടങ്ങും.
അതെ അതെ അതെ, പിള്ളേർ പട്ടിണിയാകും. നമ്മുടെ ഇപ്പം തന്നെ ഈ ഒരു വരാലെന്ന് പറഞ്ഞാൽ എൻ്റെ പിള്ളേർക്ക് മൂന്ന് പാക്കറ്റ് ബിസ്ക്കറ്റാണ്, മൂന്ന് പേർക്കും ഓരോന്നാ അല്ലേ അളിയാ?
ഞാൻ പറമ്പോക്ക്
ആടാ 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 ആടാ.
കേറി.
ഇല്ല, അത് പകുതിക്ക് മതി.
അപ്പൊ അങ്ങോട്ട് പോയിച്ചോ, അവരെടുത്തുണ്ടോ കാണാം കേട്ടാ.
അത് രണ്ടായിട്ട് പകുതിക്ക്.
ശരി, ഓക്കെ. അണ്ണ ഉണ്ടല്ലോ ഇവിടെ.
എവിടെ നിൽക്കുന്നേ?
ആ ആയിക്കോട്ടെ.
വന്നു.
ഒരു കാര്യം ഇത് കണ്ടോ, അവരുടെ വലിപ്പം കണ്ടോ? അത് വരാല്. ഇതെല്ലാം എടുക്കാൻ ഇത് ഇടാൻ പറ്റത്തില്ല. അതാണ് ഞാൻ രണ്ട് കല എടുക്കണമെന്ന് പറഞ്ഞ കാര്യം. കലയായിട്ട് നമ്മുടെ സിലോപ്പിയ കാര്യം നമ്മൾ കൈക്ക് തപ്പിയ കാര്യം ഇത്.
നമ്മളെ ഒരുപാട് തപ്പി. അപ്പം നമ്മൾ കലത്തി വലയുണ്ടായിരുന്നു. അപ്പം നമുക്ക് കലത്തിലേക്ക് ഇടാൻ പറ്റിയില്ല. അപ്പം പിടിച്ച് പിടിച്ച് സൈഡിലേക്കൊക്കെ എറിഞ്ഞ് കുറേയൊക്കെ പിടിച്ച് എറിഞ്ഞ് കളയുമായിരുന്നു കേട്ടോ. ഇത് അത് ഇതിൻ്റെ മേത്തത് ഇതേ കണക്ക് ചെളി ഇങ്ങനെ ഇത് തന്നെ ഇതേ കണക്ക് ഇങ്ങനെ ചെളി പിടിച്ചാൽ ഇത് ചത്തുപോകും. ഇത് തന്നെ നമ്മളെ അങ്ങ് താഴത്തുനിന്ന് കേട്ടോ, അങ്ങ് താഴത്തുനിന്ന് അടിച്ച് കൊണ്ടുവന്നത്. എന്നിട്ടാണ് നമ്മളിവിടെ വല വെച്ചത്. അപ്പം ഇവിടെ വല വെച്ചപ്പം ഇപ്പം നമ്മൾ അനങ്ങാതിരിക്കുകയല്ലേ, അന്ന് വെള്ളത്തിൽ അനക്കമൊന്നുമില്ലായിരിക്കുകയല്ലേ. അപ്പം നമ്മൾ അടിച്ചങ്ങോട്ട് കയറ്റിയ മീൻ ഇങ്ങോട്ട് പയ്യെ ഇടിയും. ഇതിപ്പം വലയ്ക്കകത്തൊക്കെ വന്ന് എന്താണ്ടോ കയറി അനങ്ങുന്നുണ്ട്. ഇത് വന്നാൽ എനിക്കൊന്ന് ചിലപ്പം കാര്യമായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമുക്ക് അഞ്ചാറ് കാര്യമൊക്കെ തപ്പി നമുക്ക് കലത്തിൽ ഇടാൻ പറ്റും കേട്ടോ. നമുക്ക് ചില സമയത്ത് നമുക്ക് കൃത്യസമയത്ത് ക്യാമറ ഓൺ ചെയ്യാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കാരീനൊക്കെ തപ്പിയെടുക്കുന്ന വീഡിയോ നമുക്ക് കിട്ടാത്തത്. സൂപ്പർ വരാലായിരുന്നേ. എറിഞ്ഞാൽ ചിലപ്പം ചത്തുകൂടും. അതാണ് ഈ പ്രശ്നം. ഇങ്ങോട്ട് ശങ്കർ ബോ അപ്പുറത്തുനിന്ന് പിടിച്ച് ഇട്ടാ കേട്ടോ. ഇത് ഇത് തന്നെ നല്ല വലിപ്പം കണ്ടോ? ഇത് കണ്ട പറ്റിയടാ
അധികം കാര്യമില്ല. അതിൻ്റെ അടുത്ത് അതിൻ്റെ കാൽ കയറി ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കും.
കാര്യാടാ.
ഉം.
കാരി.
രണ്ട് മൂന്നെണ്ണം ഇവിടുന്ന്.
അവിടുന്ന്.
ശരി, ഈ ഓടി ഇറങ്ങി, അതിൻ്റെ അകത്തോട്ട് ഓടി ഇറങ്ങി. ആ റൂമിൻ്റെ അകത്തോട്ട് കാല് കാലവൻ തട്ടിപ്പോയി. ഏ കാലവൻ
പോയത്
ഉണ്ടോ
ചെറുതായി വല വല അതേടാ ഇവിടെ താന്നടാ പറഞ്ഞു.
അവിടെ ഒരെണ്ണം താമസം അവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ താന്നു. എവിടെയാടാ വരാല്? വലിച്ച മൊത്തത്തിൽ വലിക്ക്. മതിയാ? ആ മതി. കുത്തി എവിടെ കുത്തിക്കോ? ആ കുത്തി, ആ കുത്തി.
തീർന്നു. എന്നാ വലിയ വരാലാണ്, ചേറുമീനെ കണക്കിരിക്കുന്ന വരാൽ.
എവിടെ? ഓ ശങ്കർ കൂടെ തൊപ്പി ഇടിച്ചു വന്നിട്ടാ പുറത്ത് കളഞ്ഞേട്ടാ.
അങ്ങോട്ട് ചാടി എന്താടാ
അല്ല, അതിന് പറ്റും. ഇനി തപ്പിക്ക ഇത്ര വേണ്ട പോയോ?
നല്ല മുഴുത്ത വരാലുണ്ട്, മുഴുത്ത മുഴുത്ത ഉണ്ട്.
ഏ ഏ നിന്റെ പുറകെ കൂടെ പോയി ഇറങ്ങി വരാല് വരാല് നിന്റെ പുറകെ കൂടെ പോയി.
ഏ
എന്താ പൊക്കാ?
ആ ഓ അതൊക്കെ തോന്നി.
ഓ
അത് കഴക്ക. ഏ ഓ ചെല്ലു പൊക്കി കിടക്ക്. അണ്ണ തുറന്നു കിടക്കണം.
അല്ല, ഞാൻ മൂടിയിരിക്കും,
ഇത് ഇതേ വാ അതാരും വന്നിരിക്കുന്നു.
നീ മൂടിയിരിക്കുമോ? നീ വലിക്കാവോ?
ഞാൻ വലിക്കുന്നില്ല. ഓ ആ അതേ ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറണം.
ഏ ആ എന്നാ അപ്പം ഇത് പിടിച്ചോ.
അതെ അങ്ങോട്ടാണ് അങ്ങോട്ടാ.
ഞാനാ വരാനെ
പുറകെ വെച്ചില്ലായിരുന്നേ ഉള്ളൂ.
പുറകു പോലെ വെച്ചില്ലായിരുന്നെങ്കിൽ ശങ്കർ പോ പറഞ്ഞു, പുറകു പോലെ വെച്ചില്ല. ഇത് കണ്ടോ, ഇത്രയും വരാലാ. കുഞ്ഞൻ വരാലിൻ്റെ ബഹളം. ഇതെല്ലാം കുഞ്ഞാ കണ്ടോ, കുഞ്ഞൻ വരാൽ. ഏ
വളരെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ തിരിച്ച് വന്നാൽ
ഏ നോക്കി ഇന്നലെ വെച്ച ടീമിന് ആരാ വെച്ചതെന്നറിയാൻ പറ്റില്ല. പക്ഷെ ഡ്രൈവർ, ഇവിടുത്തെ ഡ്രൈവർ പറഞ്ഞു കേട്ടോ, ഈ വലയിൽ അത്രയും മീൻ ആ ഫ്രണ്ട് വലയ്ക്ക് കാണത്തില്ല, പുറമോട്ട് വരുന്നതാണ്.
വെച്ചാ
കൈ കൊള്ളാതെ ഇങ്ങോട്ട് വലിച്ചങ്ങോട്ട് എടുത്തു. എന്താ ഏ കാര്യം നോക്കി വലിച്ചത്. ഞാൻ ഈ മൂല അങ്ങ് കയറ്റിട്ടോട്ടെ. ഈ മൂലക്ക് രണ്ടെണ്ണം
കൈ മാറ്റി, കൈ മാറ്റി.
എടാ അതൊന്ന് കൈ എടുക്കുന്നു. ഇട വരാല് അമൽ ബ്രോ ഇപ്പം ചോദിക്കുന്ന ഇട വരാല, ആ വരാലായി ഇല്ലേ? ആ എവിടെ പോണ്, എവിടെ പോണ്?
എടാ ഇങ്ങോട്ട് പോവാ.
എവിടെയാണ് തുറക്കുന്നു? അവിടെ അത് വരാ കുഞ്ഞ് കുഞ്ഞ് കഴിവതും നമ്മൾ ജീവനുള്ളതൊക്കെ കാണുന്നതൊക്കെ എടുത്ത് കളയുന്നുണ്ട് കേട്ടോ.
ഇതൊരു കാര്യം.
ഇവിടെ രണ്ട് വരാല്, അവിടെ രണ്ട് വരാല്.
ദേ.
ആ ആ ഓക്കെ. നമ്മള് പണിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളതേ വരാല്, ഇതിനകത്ത് വരാല്, കൊച്ചിനകത്തിലും വരാല്, പിന്നെ ചത്ത വരാല്.
ആരാ? ശ്രീമാനാണോ? ശ്രീമാനാണോ ചെമ്പല്ലി? രണ്ട് കിലോ.
രണ്ടിലും ഇല്ലായിരുന്നു. ഞാൻ ഞാൻ ചത്തെല്ലാം കൂടെ മൊത്തം കയറ്റി വിടും. പോസ്റ്റാണ് ചെമ്പല്ലിയുടെ ചത്തു പോകും. अरे यार इसमें डाल दो जल्दी, टाइम नहीं है अभी।
കാലിലേക്ക് ഇറക്കി വെച്ചോണ്ട്
ये मीडियम वाला इसमें डाल दो।
മുമ്പിൽ കൂടെ വരാൻ ഇറക്കിയിട്ട് അത് അടച്ചിട്ട് ആ തൂമ്പ് കൂടി തട്ടി.
പതിനെട്ടര.
हाँ भाई
ഇത് നമ്മുടെ പിന്നെ
ചെമ്പല്ലി ഉണ്ടോ കേട്ടോ? ചെമ്പല്ലി രണ്ട് കിലോ. അല്ല അല്ല, ചത്തു ചാവ് ചാവ് ഐസിലോട്ട് റോഡെ പോകുന്ന സമയത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ അത് ചത്തു പോകും. और इसमें इधर रखो। आप मीडियम वाला ले लो, खाली है, आराम से देखना। खाली है।
എടാ മീഡിയം
अच्छा वो पानी इसमें लेके आ जाओ।
അതിനകത്തോടാ വരാൻ
ये नया पानी में डालना क्या?
നയാ പാനി
पानी उसमें डाल दो।
പതിനാറ്.
पहले मूड़ी लेके जाओ, मूड़ी लेके जाओ, उधर रखो, नीचे रखो, नीचे रखो, मूड़ी लेके आ जाओ।
ഓ ഡാൽ ദോ മൂടി. എടാ മൂടി ഒന്ന് നോക്കിക്കാടാ.
इस तरफ डाल दो, एक इस तरफ भी डाल दो।
പത്തര.
പത്തര.
ആ കേളി മൊത്തമാക്കി.
വെള്ളത്തോട്ടി
ദേ, ദേ പോണ്, ദേ പോണ്.
ഇതൊന്നും പോത്തൊന്നുമില്ല. എവിടെ പോകാൻ? കറി വെക്കാനായിട്ട്.
അത് ചെറുതായത് കൊണ്ടാണ്, അത് ഇച്ചിരി വലുതായിരുന്നെ.
ചെമ്പല്ലി ചേർത്തോ?
അതാ അതാ താഴെ.
എന്തു മാമല കാര്യ.
കാരി കാരി പതിമൂന്ന് കിലോ.
ആ കരിമീൻ മാറ്റിയത്.
വേണ്ട വേണ്ട, അണ്ണ കൈ മാറ്റി, അണ്ണ കൈ മാറ്റി.
കാക്ക തെറ്റിപ്പോയ പണിയാ.
തെറ്റിപ്പോയ പുഷ്പ വൈൽഡ് ഫയർ.
ആ
പുഷ്പ ഞാനും കൂടെ പറക്കും. ഇത് കാര്യം കെട്ടിത്തരാം, കെട്ടിത്തരാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, ചാക്കിനകത്ത് കെട്ടിക്കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. സാറിന് മുത്തെണ്ണം കാറിലാണ് വരുന്നത്.